ഇതുപോലൊരു വടി ഇങ്ങനെ വളച്ചെടുക്കുന്നത് എന്തിനാണെന്നല്ലേ? വാദസംബന്ധമായ രോഗങ്ങൾക്ക് വേണ്ടി ഡോക്ടേഴ്സ് പോലും പറയുന്നുണ്ട് ചൂരൽ കസേര ഉപയോഗിക്കാൻ. അപ്പം അതുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ വടി ഇങ്ങനെ വളച്ചെടുക്കുന്നത്.
അപ്പൊ നമ്മൾ എത്ര കൊല്ലമായി ഈ ഒരു ഫീൽഡിൽ?
നമ്മൾ നാൽപ്പത് കൊല്ലമായി ഈ ഫീൽഡിൽ.
നാൽപ്പത് കൊല്ലമായി.
നാൽപ്പത് കൊല്ലമായി.
അപ്പൊ ആദ്യം എവിടെയായിരുന്നു?
ആദ്യം കൽമട്ടത്തായിരുന്നു ഷോപ്പ്.
ആ.
പിന്നീട് ഇവിടെ മാറ്റിയിട്ട് ഒരു ഇരുപത് കൊല്ലമായി. ഇങ്ങോട്ട് ഒക്കെ ഇവിടെ തന്നെ.
മാനുഫാക്ചറിങ് ഒക്കെ? നമ്മളല്ലേ ചെയ്യുന്നത്?
നമ്മൾ തന്നെ ചെയ്യുന്നത്.
ഇവിടെ തന്നെ, ഇവിടുത്തെ ആൾക്കാരനെ?
ഇപ്പം ഇവിടുത്തെ ആൾക്കാർ തന്നെ.
അപ്പൊ ഏകദേശം വാറണ്ടി ഒക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി എത്ര കൊടുക്കാൻ പറ്റും?
കൊടുക്കാം. നമ്മൾ സാധനം ക്വാളിറ്റി അനുസരിച്ചിട്ട്, എടുക്കുന്ന ക്വാളിറ്റി അനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കും കൊടുക്കും കൊടുക്കും.
വാറണ്ടി കൊടുക്കും. അപ്പൊ ഈ നാൽപ്പത് വർഷമായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല ഒന്നും വന്നു ഒന്നും വന്നിട്ടില്ല.
ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നാൽപ്പത് വർഷമായിട്ട് ഇവിടെ ഉള്ളത്.
എന്നാ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്.
അതാണ് മെയിൻ കാരണം.
അത്രയും നല്ല സർവീസാണ്, നല്ല സാധനമാണ്. അത് കാരണം നമ്മൾ പിടിച്ചു നിൽക്കുന്നത്.
പ്രശ്നങ്ങളൊന്നും അധികം വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
അയ്യേ, ഒന്നും വരില്ല വരില്ല, വരാൻ വെക്കില്ല നമ്മൾ. അത്രയും ഗ്യാരണ്ടിയാണ് നമ്മൾ.
അങ്ങനെയാണ്.
അത്രയും നല്ല സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ.
ശരി.
ചൂരൽ കസേരയിലെ നാൽപ്പത് വർഷത്തെ പാരമ്പര്യം. നമ്മുടെ പാലക്കാട് മേഴ്സി കോളേജ് കഴിഞ്ഞ് പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിന്റെ നേരെ മുമ്പിലുള്ള റോയൽ കെയിൻ ഫർണിച്ചറിലാണ് മീശക്കാരൻ നിന്നുള്ളത്. ചെയർ മാത്രമല്ല, കുഷ്യനും ചെയിനുമായിട്ടുള്ള ഒരുവിധം എല്ലാ ആക്സസറീസും ഇവിടെ ലഭ്യമാണ്. ബാംബു ചൂരൽ കർട്ടനും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങളുടെ വീട്ടിൽ എത്ര പഴക്കമുള്ള ചൂരൽ കസേര ഉണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ ഇവർ സർവീസ് ചെയ്ത് തരും. അപ്പോൾ മീശക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.